സാമൂഹ്യവിരുദ്ധർ വാഹനം തകർത്ത് പണം അപഹരിച്ചതായി പരാതി. പൂപ്പാറ ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കുകയും വാഹനത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായിട്ടുമാണ് പരാതി. ശാന്തമ്പാറ സ്വദേശി പാറയ്ക്കൽ രാജേന്ദ്രനാണ് ശാന്തമ്പാറ പോലീസിൽ പരാതി നൽകിയത്. പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും ആരോപണം. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് ശാന്തമ്പാറ പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് സംഭവം. പൂപ്പാറയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ എ ഐ ക്യാമറയ്ക്ക് മുമ്പിലായി പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ ചില്ലുകൾ തകർത്ത് സാമൂഹ്യവിരുദ്ധർ പണം അപഹരിച്ചതായാണ് പരാതി. ശാന്തമ്പാറ സ്വദേശി പാറയ്ക്കൽ രാജേന്ദ്രന്റെ വാഹനത്തിൽ നിന്നുമാണ് പണം അപഹരിച്ചത്. രാജേന്ദ്രന്റെ മകന്റെ കയ്യിലായിരുന്ന വാഹനം സാങ്കേതിക തകരാറിനെ തുടർന്ന് പൂപ്പാറ എ ഐ ക്യാമറയ്ക്ക് മുമ്പിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. തുടർന്ന് പിറ്റേ ദിവസം വാഹനമെടുക്കുവാനെത്തിയപ്പോഴാണ് മുൻവശത്തെ ചില്ല് തകർത്തിരുന്നതായും വണ്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മോഷ്ടിക്കപ്പെട്ടതായും അറിയുന്നത്. ഇതിനെ തുടർന്ന് രാജേന്ദ്രൻ ശാന്തമ്പാറ പോലീസിൽ പരാതി നൽകി. ഒരാഴ്ച പിന്നിട്ടിട്ടും പോലീസ് നടപടിയെടുക്കുവാൻ തയ്യാറായില്ല എന്നും രാജേന്ദ്രൻ പറഞ്ഞു.
പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഒരു വൈകിട്ട് ഏഴ് മണിയോട് കൂടി എൻ്റെ കൊച്ചു എറണാകുളത്ത് നിന്ന് വന്നു. അപ്പോൾ അവന് ബോഡിമെട്ട് കാണാൻ പോകണമെന്ന് വണ്ടി ചോദിച്ചു, വണ്ടി കൊടുത്തു വിട്ടു. ടൗണിൽ നിന്ന് കറങ്ങിയപ്പോൾ തന്നെ ഗീറ് വീഴണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എ ക്യാമറ വണ്ടി കൊണ്ട് വണ്ടി ഇട്ടിച്ച് പോയി കിടന്നു ഉറങ്ങിക്കാൻ പറഞ്ഞു. റൂം എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ലോഡ്ജിൽ. അവിടെ പോയി കിടന്നു. പിന്നെ രാവിലെ കൊച്ചു വണ്ടി ബുള്ളറ്റുമായിട്ട് വരുന്ന സമയത്ത് പുറകോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ ഗ്ലാസ് പൊട്ടി കണ്ടു. അത്യാവശ്യം രണ്ട് മൂന്ന് മണി എന്നെ വിളിച്ചറിയിച്ചു. ഞാൻ വൈകിട്ട് മൂന്ന് മണി നാല് മണി അഞ്ച് മണി പരാതി കൊടുത്തു സ്റ്റേഷനിൽ. വണ്ടിക്കകത്ത് ഗ്ലാസ് പൊട്ടി ഡാഷ് വലിച്ചു കുറച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം എൻ്റെ വണ്ടിക്കകത്ത് എടുത്തു പോയി. തോന്നാൻ ഞാൻ ഈയിടെ സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം മേടിക്കാനായിട്ട് വട്ടപ്പാറ മേടിക്കാൻ പോയപ്പോൾ അതിന് കൊടുക്കാത്ത പൈസ.
പോലീസെത്തി അന്വേഷണം ആരംഭിക്കാത്തതിനാൽ റോഡരികിൽ നിന്നും വാഹനം മാറ്റുവാൻ സാധിച്ചില്ല എന്നും ഒരാഴ്ചക്കാലമായി വാഹനത്തിന് ലഭിച്ച ഓട്ടം നഷ്ടപ്പെട്ടുവെന്നും രാജേന്ദ്രൻ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും മോട്ടോർ വാഹന വകുപ്പിനോട് സി സി ടി വി ദൃശ്യങ്ങൾ നൽകുവാൻ അപേക്ഷ നൽകിയതായും ശാന്തമ്പാറ പോലീസ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.